പ്രശസ്ത വന്യജീവി ഫോട്ടോഗ്രാഫറും പ്രകൃതി സ്നേഹിയുമായ എൻ. എ. നസീർ എഴുതിയ പുസ്തകമാണ് കാടിനെ ചെന്നു തൊടുമ്പോൾ. പുസ്തകത്തിൻ്റെ പേര് പോലെ തന്നെ ഈ കൃതി വായിക്കുന്ന ഓരോ വായനക്കാരനെയും കാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു മാന്ത്രികത ഈ കൃതിക്കുണ്ട്. തുടക്കത്തിൽ ഒരു കുഞ്ഞു കുരുവിയാണ് നമ്മളെ കാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അവസാനിക്കുമ്പോൾ അത് കടുവ വരെ എത്തി നിൽക്കുന്നു. തുടക്കത്തിൽ തന്നെയുള്ള ഒരു വാചകം മനസ്സിൽ സ്പർശിക്കുന്നതാണ്. അതിപ്രകാരമാണ്: എടോ, കാട്ടിൽ പോയി വെറുതെ കണ്ണടച്ച് കുറച്ചു നേരം ഇരുന്നാൽ തന്നെ ജീവിതം തിരിച്ചു കിട്ടും. എന്തൊരു അർത്ഥവത്തായ വരികളാണിത്. ജീവിതം നശിച്ചെന്നും നിരാശയിലും കഴിയുന്നവർ വെറുതെ ഒന്ന് ഒരു മലയിലേക്കോ കാട്ടിലേക്കോ ചെന്ന് ഒന്ന് ധ്യാനിച്ചാൽ മനസ്സ് അത്രമേൽ ശാന്തമാകും. പുതിയൊരു മനുഷ്യനായിട്ടായിരിക്കാം നമ്മൾ തിരിച്ചിറങ്ങുന്നത്. നമ്മുടെ സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിൻ്റെ ജീവിത രീതിയെപ്പറ്റി രസകരമായി പറയുന്ന ഒരധ്യായമാണ് മഴക്കാട്ടിലെ മുഴക്കം. ഈ അധ്യായത്തിൽ ആദിവാസി മൂപ്പൻ മലമുഴക്കി വേഴാമ്പലിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഇത് കാടിൻ്റെ ദൈവമാണ്, ദൈവത്തിനെ ഉപദ്രവിക്കരുത്, കാട് ദൈവത്തിൻ്റെ വീടാണ്. പക്ഷികളിലെ പാട്ടുകാർ പക്ഷികളെ പറ്റിയുള്ള രസകരമായ വിവരണങ്ങളും ഈ കൃതിയിലുണ്ട്. പ്രകൃതിയുടെ സംഗീതം മനുഷ്യ മനസ്സുകളെ ശാന്തമാക്കുന്നു, മനസ്സിന് ഒരു പുതു ഉന്മേഷം നൽകുന്നു. പക്ഷികളിലെ പാട്ടുകാർ പക്ഷികളെ പറ്റിയുള്ള രസകരമായ വിവരണങ്ങളും ഈ കൃതിയിലുണ്ട്. പ്രകൃതിയുടെ സംഗീതം മനുഷ്യ മനസ്സുകളെ ശാന്തമാക്കുന്നു, മനസ്സിന് ഒരു പുതു ഉന്മേഷം നൽകുന്നു. മഴ ഒരു പുതുജീവനാണ്. മഴ സൃഷ്ടിയും സംഹാരവുമാണ്. മഴയെ, പ്രകൃതിയെ ബഹുമാനിക്കണം. മഴയിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ മനസ്സും ദാഹവും ശാന്തമാകുന്നതായി അനുഭവിച്ചു. മഴവാതിലുകൾ എന്ന അധ്യായത്തിൽ നമ്മളെ ശരിക്കും മഴ നനയിപ്പിച്ചു. മഴയെ അറിയാനുള്ള വരികൾ ഇതിലുണ്ട്. ഇലകൾ മരങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ജീർണിച്ച ഇലകൾ വളമാവുകയും വേരുകൾ അവ സ്വീകരിക്കുകയും മരങ്ങൾ ആകാശത്തോളം വളരുകയും ചെയ്യുന്നു. കാട്ടിൽ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്നത് മരങ്ങളുടെ വേരുകൾക്ക് മണ്ണിനെ തൊടാൻ പ്രയാസമുണ്ടാക്കുന്നു. കാട്ടിൽ നിന്നും ഒന്നും കൊണ്ടുവരികയോ കാട്ടിലേക്ക് ഒന്നും ഇടുകയോ ചെയ്യരുത്. ഈ തത്വം ഇന്ന് നാം മനസ്സിലാക്കുന്നില്ല. പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേൾക്കാൻ കഴിയുമോ? കഴിയും. അങ്ങനെയുള്ള ഒരനുഭവം പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന അധ്യായത്തിൽ കാണാൻ കഴിയും. പൂമ്പാറ്റകളും പക്ഷികളും കുട്ടികൾക്ക് പ്രകൃതിയിലേക്കുള്ള ചവിട്ടുപടികളാണ്. കടാകരമായ ശബ്ദകോലാഹലങ്ങളിൽ നിന്നും കാടിൻ്റെയും പർവ്വതങ്ങളുടെയും മൗനത്തിലേക്ക് ഇടയ്ക്ക് ആഴ്ന്നു പോവാനും, എന്നാൽ അത് മൗനമല്ല, പ്രകൃതിയുടെ ഭാഷയാണെന്നും ആ ഭാഷയെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുകയായി എന്നും ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. കാടിനെ ചെന്നു തൊടുമ്പോൾ എന്ന പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ് നെല്ലിയാമ്പതി. മലമുഴക്കി വേഴാമ്പലും കടുവയും കരിങ്കുരങ്ങും ആനയും കരടിയുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സംരക്ഷിക്കേണ്ട ഒരു പ്രദേശമാണ് നെല്ലിയാമ്പതി എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു.
അടുത്തതായി കൃഷ്ണമാനുകളെ തേടി സത്യമംഗലം കാട്ടിലേക്കുള്ള യാത്രയായിരുന്നു. കൃഷ്ണമാനുകളെക്കുറിച്ചുള്ള രസകരമായ അറിവുകളും അനുഭവങ്ങളും അതിലുണ്ട്. ഏത് കലയാണോ വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുക്കേണ്ടത് അതിൽ പ്രകൃതി സംരക്ഷണവും ഉണ്ടായിരിക്കണമെന്ന് കൃഷ്ണമാനിലൂടെ ഗ്രന്ഥകർത്താവ് പറയുകയാണ്. എല്ലാ സസ്യങ്ങളും മറ്റ് സസ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒന്ന് മറ്റൊന്നിന് ഔഷധമാണ്. കാട്ടിൽ നിന്നും ഏതാനും സസ്യങ്ങൾ മാത്രം പറിച്ചെടുത്ത് ഇതാണ് ഔഷധമെന്ന് പറയുന്നതിന് പകരം കാടാണ് ഏറ്റവും വലിയ ഔഷധമെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എത്ര അർത്ഥവത്തായ വാക്യങ്ങളാണ് ഇവ! നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാട് എത്ര വലിയ അത്ഭുതമാണ് എന്ന് കാണിച്ചു തരുന്നതാണ് കാടിനെ ചെന്നു തൊടുമ്പോൾ എന്ന കൃതി. ഈ വാക്യം തന്നെ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. അതിപ്രകാരമാണ്: വിശപ്പും ദാഹവും ശമിപ്പിക്കുന്ന ചില ഇലകൾ നമ്മുടെ കാടുകളിൽ ആരുമറിയാതെ നിലനിൽക്കുന്നുണ്ട്. അവയിലൊന്ന് കയ്യിൽ ഞെരടി നാക്കിനടിയിൽ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ജലപാനമില്ലാതെ സഞ്ചരിക്കാനാവും. കേട്ടാൽ അത്ഭുതം തോന്നുമെങ്കിലും ഇത് സത്യമാണ്. മഴക്കാടിലെ നിഗൂഢ കേന്ദ്രങ്ങളിൽ ജീവിച്ചിരുന്ന പൂയംകുട്ടി കൊമ്പൻ എന്ന കൊമ്പനാനയെയും അവന് സ്വന്തമായി കാട്ടിൽ ഒരു ഈറ്റ ഗുഹയും ഉണ്ടായിരുന്നു എന്നും എന്നാൽ ആർത്തി പൂണ്ട മനുഷ്യർ ആ കൊമ്പനെ വധിച്ചുവെന്നും മഴക്കാട് തിരിച്ചു വിളിക്കുന്നു എന്ന അധ്യായത്തിൽ കാണാം. ഇത്തരം കാട്ടുകഥകളിൽ കാടിൻ്റെ ആത്മാവുണ്ട്. കാട്ടിലെ ചിതലിനെയും ഉറുമ്പുകളെയും നിയന്ത്രിക്കുന്ന കരടിയെപ്പറ്റി പറയുന്ന അധ്യായമാണ് കരടി പ്രണയപൂർവം. കരടി കാടിന് നൽകുന്ന സംഭാവന എന്താണെന്ന് കാണിച്ചു തരുന്നു.
സുഹൃത്തുക്കളെ, വലിയൊരു സന്ദേശത്തോടെയാണ് കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്ന കൃതി അവസാനിക്കുന്നത്. നമ്മുടെ പാദങ്ങൾ സ്പർശിക്കാൻ പോലും പാടില്ലാത്ത ചില വനസ്ഥലങ്ങളുണ്ട്. ഗവേഷണത്തിൻ്റെയോ ഫോട്ടോഗ്രാഫിയുടെയോ ടൂറിസത്തിൻ്റെയോ പേരിൽ നമ്മുടെ കാൽപാദങ്ങൾ ചവിട്ടി അശുദ്ധമാക്കാൻ പാടില്ലാത്ത വിശുദ്ധ സ്ഥലങ്ങൾ. ഓരോ കാടകങ്ങളിൽ നിന്നും തിരിച്ചു പോകുന്ന സന്ദർശകരുടെ മനസ്സിനകത്ത് ഭൂമിയിലെ ഏറ്റവും വിശുദ്ധ ഇടം സന്ദർശിച്ചു മടങ്ങുന്ന തീർത്ഥാടകൻ്റെ മനസ്സായിരിക്കണം എന്നാണ് ഈ കൃതിയുടെ അവസാന ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്ന കൃതിയിലെ വളരെ കുറച്ച് ഭാഗങ്ങളെ ഞാനിവിടെ പങ്കുവച്ചിട്ടുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പുസ്തകം വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നതാണ്. കാടിനെ അതിൻ്റെ വിശുദ്ധിയോടെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നൊരു പുസ്തകം തന്നെയാണ് കാടിനെ ചെന്ന് തൊടുമ്പോൾ. അപ്പോൾ സാധിക്കുമെങ്കിൽ എല്ലാവരും വായിക്കുക.